നമ്മളിന്ന് ഈ സേമിയ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ എന്താ പറയുക, റാഗി സേമിയ ഉണ്ടാക്കിയില്ലേ, അതിന്റെ ആ സെയിം ബ്രാൻഡിന്റെ തന്നെയാണ് കേട്ടോ, അനിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ. ഇതും നമ്മുടെ സിസ്റ്റർ ഇൻ ലോ തന്നത് തന്നെയാണ്. അന്ന് രണ്ടെണ്ണം ഒരുമിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സേമിയ മറ്റേ റാഗി സേമിയാണ്. ഇത് സാധാരണ വെർമിസിലിയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ടൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാം. ഇതുകൊണ്ട് ഇപ്പോൾ രണ്ട് പാത്രം ഉണ്ടാവും ഇത്. ആ, ഇനി വേണമെങ്കിൽ അത് നോക്കാല്ലേ. നിർത്തിയ അങ്ങനെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നോട്ടെ. റൈസ് ബ്രാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നോട്ടെ. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ്, സബോള, ഇഞ്ചി, പച്ചമുളക്. ചെറിയ ക്യാരറ്റും ഒരു സബോളയും ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചതും കൂടി ഉണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് വാടി വരട്ടെ. നമുക്ക് ഈ വെജിറ്റബിൾസിലേക്കും മറ്റു ഉപ്പുമാവ് ബാക്കിയുള്ള എല്ലാത്തിലേക്കും ചേർത്ത് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ നമുക്ക് ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ചേർന്നൊന്ന് ഇതിലിപ്പോൾ ഗ്രീൻ പീസ് വേവിച്ചതാണ്, പിന്നെ ക്യാരറ്റും ഇത് മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് വാടേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഏകദേശം സേമിയ എടുത്തതിന്റെ ഇരട്ടിയോളം ആണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ റോസ്റ്റഡ് സേമിയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മളൊന്നും വേറെ റോസ്റ്റ് ചെയ്തിട്ടില്ല. സേമിയ കൂടി ചേർത്ത് കൊടുത്തു. അടച്ചു വയ്ക്കാം.
അത് നന്നായി തിളച്ചപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ, ഇനി വേവണം. അങ്ങനെ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വേപ്പില ചേർത്തിട്ടില്ല ഇതിൽ, കുറച്ച് മല്ലിയില ആയിക്കോട്ടെ. കാണുമ്പോൾ കുറച്ച് കുഴഞ്ഞിരിക്കണ പോലെ തോന്നുകയാണെങ്കിലും ഇത് കഴിക്കണ നേരമാകുമ്പോഴേക്കും ശരിയായിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് ഒലർന്ന് കിട്ടിക്കോളും. അപ്പം അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡി. അടിപൊളി ഉപ്പുമാവാണ്. നമ്മുടെ ഉപ്പുമാവ് കണ്ടോ, നല്ല നല്ല ഒലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുഴഞ്ഞിട്ടൊന്നുമില്ല അധികം കേട്ടോ. നല്ല ഉപ്പുമാവായിട്ടുണ്ട്. ടേസ്റ്റ് സൂപ്പറാട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പറയുമ്പോൾ വെറും ഒരു സേമിയ ഉപ്പുമാവ് നല്ലത് ഈ ബ്രാൻഡിൻ്റെ പ്രത്യേകതയാണോന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി. ഒന്നും വേണ്ട, കൂടെ തന്നെ കഴിക്കാം.